രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ പണം വാരിയ തമിഴ് ചിത്രമായി മാറി ഗോട്ട്. അതിനെടുത്തത് വെറും കുറച്ച് സമയങ്ങൾ മാത്രം. നെഗറ്റീവ്, കട്ട നെഗറ്റീവ് റിവ്യൂകൾക്ക് ഇടയിലും ഗോട്ട് വീണ്ടും അതിൻ്റെ ആ ഒരു ഗ്രോസ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? അതുപോലെ തന്നെ ഗോട്ടിൻ്റെ ഒഫീഷ്യൽ കളക്ഷൻ ഇപ്പോൾ, അതായത് official in the sense of Indian Express ഒക്കെ റിപ്പോർട്ട് ചെയ്ത കളക്ഷൻ എത്രയാണ്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കേരളത്തിൽ ഗ്രോസിന് ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇത്രത്തോളം നെഗറ്റീവ്, ഇപ്പം രണ്ട് മൂന്ന് ദിവസം കുറേ പേര് നെഗറ്റീവ് പറയുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ്, പക്കാ നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നിട്ടും ഒരു തമിഴ് സിനിമ, അതായത് അതിൻ്റെ റിവ്യൂസിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലടക്കം. ചിലരോട് ചോദിക്കുമ്പോൾ പടം ഇഷ്ടപ്പെടുന്നു, ചിലർക്ക് പടം ഇഷ്ടപ്പെടുന്നില്ല. സോ ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമ പോകുന്നത്. സോ എന്തായാലും ഗോഡിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിലിംഗ് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്തായാലും ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. Thalapathy Vijay നായകനായി എത്തിയ ഗോഡ് എന്ന് പറയുന്ന മൂവിയുടെ ഒഫീഷ്യൽ ഗ്രോസ് എന്ന് പറയുന്നത് നാലാം ദിവസം ഒഫീഷ്യൽ ഗ്രോസ് എന്ന് പറഞ്ഞ രീതിയിൽ ലോകമെമ്പാടും നേടിയ പൈസ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി എന്നാണ് നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ തമിഴ്നാട്ടിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് ചിത്രമായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഗോട്ടെന്നും പിന്നെ അറിയ അൺഒഫീഷ്യലായിട്ട് അറിയപ്പെടുന്നു. സോ എന്തായാലും വെള്ളിയാഴ്ച ചിത്രത്തിന് വെള്ളിയാഴ്ച ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടിക്കറ്റ് ബുക്കിങ്ങിലും കാര്യങ്ങളിലൊക്കെ ഇടിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് തെലുങ്കുവിലും അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദി ഭാഷകളിൽ, ഹിന്ദി സൈഡ്, നോർത്തേൺ സൈഡിലേക്കും ഇതിൻ്റെ ടിക്കറ്റിന് ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ശനി ഞായർ ദിവസങ്ങളിൽ വീക്കെൻഡ് ഗോട്ട് റിലീസ് ചെയ്ത ആദ്യത്തെ വീക്കെൻഡ് ദിവസങ്ങളിൽ വീണ്ടും ഒരു ആ ഒരു ഇടിവ് സംഭവിച്ചതിൽ നിന്ന് ഒരു കയറ്റം ഗോട്ട് എന്ന് പറയുന്ന മൂവിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ നെഗറ്റീവ് റിവ്യൂസ് വന്നിരുന്നെങ്കിലും ഈ ഇപ്പോൾ അതായത് നെഗറ്റീവ് റിവ്യൂസും ജസ്റ്റ് കുറച്ച് പോസിറ്റീവ് ആണെങ്കിൽ ഇപ്പോൾ ഒരു മിക്സഡ് റിവ്യൂസ് എന്നുള്ള രീതിയിലേക്ക് ഗോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും, അതായത് പലരും നെഗറ്റീവ് കേട്ടുകൊണ്ട് വന്നുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, പലർക്കും പടം ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് തിയേറ്റർ റെസ്പോൺസുകളും കാര്യങ്ങളും വരുന്നത്. ഈവൻ കേരളത്തിലെ തിയേറ്റർ റെസ്പോൺസുകളിൽ നോക്കുകയാണെങ്കിൽ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ പടം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. സോ ഒരു വൺ ടൈം വാച്ചബിൾ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു മൂവിനെ കണക്കാക്കാം. അതുപോലെ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഈ ലാഗ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലാണ് പലരും സിനിമ പിന്നെ പൊട്ടയാണ് പൊട്ടയാണെന്ന് പറയുന്നത്. പക്ഷേ ഈ സിനിമയെ സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ലാഗൊന്നും ഈ ഒരു മൂവിയിൽ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പലരും റിവ്യൂ പറയുന്ന സമയത്തും പറയുന്നുണ്ട് ലാഗൊന്നുമില്ല. പിന്നെ കുറേ പേർക്ക് എനിക്ക് തോന്നുന്നു ക്ലൈമാക്സിനോട് അടുത്തൊന്നും സിനിമ എന്താണെന്ന് മനസ്സിലാവാത്ത പോലെയാണ് പലരും സംസാരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എനിക്ക് അത്രത്തോളം പിന്നെ തല പൊട്ടി കീറാനുള്ള രീതിയിലൊന്നും ഈ സിനിമ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും പറയുന്നു ക്ലൈമാക്സ് ഒരു ശരിയല്ല, ക്ലൈമാക്സ് അത്രത്തോളം അതിന് മാത്രമൊക്കെ പിന്നെ അത്രത്തോളം തല പൊട്ടി പോകുന്ന രീതിയിലൊക്കെയുള്ള ക്ലൈമാക്സ് ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തില്ല. എനിക്കറിയില്ല എന്താ അങ്ങനെയൊക്കെ പലർക്കും തോന്നുന്നത് എന്നുള്ള കാര്യങ്ങൾ. സോ എന്തായാലും ഇന്നത്തെ തിങ്കളാഴ്ചത്തെ കളക്ഷൻ കൂടി സിനിമയെ ശരിക്കും നമുക്ക് മനസ്സിലാവും അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. സോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സിനിമയുടെ ആ ഒരു കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതായത് ഇവരെ എക്സ്പെക്ട് ചെയ്ത ആ ഒരു നമ്പർ ഓഫ് കളക്ഷൻ എത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. സോ മേ ബി കേരളത്തിലെ മീൻസ് കേരളത്തിലെ മുഖ്യധാരയായിട്ടുള്ള പല എല്ലാ റിവ്യൂവേഴ്സും ഇതിനൊരു നെഗറ്റീവ് അല്ലെങ്കിൽ പടം അത്രയ്ക്ക് പോരാ എന്നുള്ള രീതിയിലൊക്കെ പലരും പറഞ്ഞു കേട്ടു. സോ അതും ഈ ഒരു കളക്ഷനെ ബാധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല, എന്തായാലും വിജയ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നു, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. ശരിയാണ്, ചിലർക്ക് നമ്മളിപ്പോൾ ഹൈ എക്സ്പെക്റ്റേഷൻ വെച്ചായിരിക്കും പോയിട്ടുണ്ടാവുക. വെങ്കട് പ്രഭുവിലുള്ള ഒരു എക്സ്പെക്റ്റേഷൻ, Thalapathy Vijayയിലുള്ളൊരു എക്സ്പെക്റ്റേഷൻ, ഇങ്ങനെ ആയിരിക്കും വരിക, ഇങ്ങനെയാണ് ചെയ്യാൻ പോവുക, ഇങ്ങനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ അത്രയും നമുക്ക് കൂക്കി വിളിക്കാനുണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. സോ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് വെച്ചിട്ടായിരിക്കും പലരും സിനിമയ്ക്ക് പോയിട്ടുണ്ടാവുക. സോ എക്സ്പെക്റ്റേഷൻ ലിമിറ്റിലേക്ക് നമുക്ക് എത്തിപ്പെടാത്തതുകൊണ്ട് തന്നെ പലർക്കും ഈ സിനിമ ഇഷ്ടപ്പെടാനുള്ള ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ വിചാരിച്ച പോലെയല്ലല്ലോ, അയ്യേ ഇതെന്താണെന്നുള്ളൊരു ചിന്ത നമുക്ക് പലർക്കും ഉണ്ടാവും. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഈ സോ ഈ ഒരു നെഗറ്റീവ് റിവ്യൂ കണ്ടിട്ട് പലരും പോയിട്ട് പടം കാണുമ്പോൾ സോ ഒബ്വിയസ്ലി ഇവർ ഈ പറഞ്ഞ അത്രയും നമുക്കൊന്നും തോന്നുന്നില്ലല്ലോ. സോ ഒബ്വിയസ്ലി അങ്ങനെ കാണാൻ പോകുന്നവർക്ക് എക്സ്പെക്റ്റേഷൻസ് ഇല്ല. ജസ്റ്റ് ആ ഇതൊരു പൊട്ടപ്പടാണ്, എന്നാലും ഞാൻ കാണാം അങ്ങനെ ഒരു രീതിയിൽ. അപ്പം നോക്കുമ്പോൾ നല്ല രസമുണ്ട് ആ ഒരു രീതിയിൽ പോകുന്നത്. സോ എന്തായാലും B G M B G M പറയേണ്ടത് തന്നെയാണ്. ബി ജി എം ഈ ഒരു സിനിമയെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് താഴ്ത്തി ഡൗൺവേർഡ്സിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ ബി ജി എം പലപ്പോഴും അങ്ങോട്ട് പ്രേക്ഷകനെ ആ ഒരു ഇൻറ്റൻസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ പോയില്ല എന്നുള്ളത് ഈ സിനിമയെ പിന്നോട്ടടിക്കുന്നതിൽ ഒരു ഘടകമായിട്ട് എനിക്ക് ആ സിനിമ അത് ആ സിനിമ കണ്ട ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ പിന്നെ ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയനാണ്. ഇപ്പോൾ റിവ്യൂ കണ്ടതിൽ തന്നെ എനിക്ക് പലർക്കും പല ഒപ്പീനിയനാണ്, പലർക്കും പല സെഗ്മെൻറ്റ്സ് ഇഷ്ടപ്പെട്ടില്ല. ചിലർക്ക് ആ ക്ലൈമാക്സിലെ ആയാലും credit scene, end credit scene പോലുള്ള കൊടുത്ത ആ ഒരു സീൻ അത് വേണ്ടായിരുന്നു, സിനിമ അവിടെ അവസാനിച്ചല്ലേ എന്നുള്ളൊരു തോന്നലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിലർക്ക് ആ ഒരു കുട്ടി വിജയ് ആ ഒരു മേക്ക് ഓവർ ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരുപാട് പേർ, ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് പടം ഇഷ്ടപ്പെടാതിരിക്കാനും ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെട്ട കുറേ പേരുടെ റിവ്യൂസിൽ ആ യെസ് ഇത് കൊള്ളാലോ, ഇത് വൺ ടൈം വാച്ചബിൾ അടിപൊളി മൂവിയാണോ അല്ലോ എന്നുള്ള രീതിയിലൊക്കെയുള്ള ചിന്താഗതികളും കാര്യങ്ങളൊക്കെയാണ്. സോ എന്തായാലും ഗോഡിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ പോകുമോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ ചിത്രം ഇപ്പോൾ അതായത് ഈ ഒരു വീക്കെൻഡിൽ നല്ല രീതിയിൽ പെർഫോമൻസ് വരുന്നുണ്ടായിരുന്നു. സോ കേരളത്തിലെ ഓണം ഇതിലേക്ക് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. സോ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ തരാം. ഒരുപാട് സിനിമകൾ ഓണത്തിന് റിലീസ് ആവാൻ പോകുന്നുണ്ട്, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത വീഡിയോയിൽ തരാം. സോ അങ്ങനെ വരുമ്പോൾ ഗോഡിൻ്റെ തിയേറ്റർ ഷോസ് കുറയും. സോ ഒബ്വിയസ്ലി അതും കളക്ഷനെ ബാധിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ പൊതുവെ ഒരു ആവറേജ് ആ ഒരു രീതിയിൽ മിക്സഡ് റെസ്പോൺസിലാണ് സിനിമ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. സോ നിങ്ങൾ ഗോഡ് എന്ന് പറയുന്ന മൂവി കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.